ആ കുതിരയുടെ വിട്ട് കണ്ട് ആ പോരായോ? മതിയോ? എടുത്തോ ചേട്ടാ, ഒരേ വെറൈറ്റി തരാം ഷെയ്ക്കാൻ്റെ തരുന്നതും. ആ മതിയോ? നല്ല നോക്കേ, ഇങ്ങനെ പുറത്തിരിക്കണേ നല്ല നേരം ചോദിക്കണം. ഇവിടെ എനിക്കൊരു മോനെ ഇതുപോലെ ആക്കി തരാമെങ്കിൽ ഞാൻ ഇവനെ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാം. അന്നും പറയുന്നുണ്ട്, ഇന്നും പറയുന്നുണ്ട്. പറ്റത്തില്ല. കൊടുക്കുന്ന ആഹാരം എന്ന് പറഞ്ഞാൽ ഇവനെ വളർത്തിക്കൊണ്ട് വന്നേ പിന്നെ ഗോതമ്പിന് ഇപ്പൊ 2500 രൂപയാ ഒരു ചാക്കിന്. ഇപ്പൊ മേ കൊടുക്കണം വില കൂടി. അതുപോലെ പുളിയരി, ഗോതമ്പും പുളിയരിയും കൂടെ വേവിച്ച് 2 നേരം കൊടുക്കുമായിരുന്നു ഇവിടെ ജനിച്ച മോനെ. പിന്നെ വെതാം പരിപ്പ്, നമ്മൾ കഴിക്കുന്ന വെതാം പരിപ്പ് ഈന്തപ്പഴം കൊടുത്താ വളർത്തി. ഇപ്പോഴും കൊടുക്കും, തീർന്നു, ഇനിയും കൊണ്ട് കൊടുക്കണം. അങ്ങനെ കൊടുത്ത് വളർത്തിയതാ. അതുകൊണ്ട് ആ 110 കിലോ ഉണ്ട്. ഇല്ല എന്നെ താങ്ങത്തില്ലല്ലേ, എന്റെ വെയിറ്റ് കൂടെ ഈ ആടി ഇരിക്കത്തില്ലേ. കൊണ്ടുവന്നു 15,000 രൂപ വിലയാ ഒരു കുട്ടിക്ക്, 4 മാസം കഴിഞ്ഞ ഒരു കുട്ടിക്ക്. ചുമ്മാ കിട്ടില്ല. എല്ലായിടം കൊണ്ട് ആടിനെ ഓരോരുത്തർ കൊണ്ട് കൊടുക്കുന്ന പോലെ അല്ല ഉള്ള ആടല്ല. വളർത്താർക്ക് മാത്രമേ കൊടുക്കൂ, ഇറച്ചിക്കാർക്ക് ഇവിടെ അല്ല ഇവിടെ ഇല്ല. അതുപോലെ വളർത്തിക്കൊണ്ടുവരുന്ന കണ്ടില്ലേ, മുട്ടൻ്റെ പറഞ്ഞ് ഞാൻ പുറത്ത് കയറുന്നില്ലയോ, കണ്ടോ? അതുമല്ല ചുമ്മാ ഇടുക വിളിച്ച് പറയുന്ന കാര്യങ്ങളല്ല. 58 കുട്ടിക്ക് ഓർഡറുണ്ട്, കുട്ടികളില്ല നമുക്ക് കൊടുക്കാൻ. അതുപോലെ നമുക്ക് ഇവിടുന്ന് ഒരു സഹായമില്ല പഞ്ചായത്തിൽ നിന്ന്. 2.5 ലക്ഷം രൂപ കൂടിന് മുടക്കി 5 പൈസ എനിക്ക് കിട്ടിയിട്ടില്ല, ഒരു സഹായവും കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളെ കർഷകരെങ്ങനെ പിടിച്ചു നിൽക്കുന്നത്? ഇപ്പം ഇത് വെളിയിൽ നിന്ന് കൊണ്ടുവരണം. ഈ ആഴ്ച ഞാൻ പോകാതിരിക്കും എന്തായാലും. അപ്പോൾ ഒത്തിരിയും പേരെന്നെ ആടിനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവർക്ക് കൊടുക്കാൻ നമ്മുടെ ഈ ആടില്ല. നല്ല ക്വാളിറ്റിയുള്ള ആടിനെ കൊണ്ടു കൊടുക്കത്തുള്ളൂ, നല്ല സാധനത്തിന്. അതുകൊണ്ടാണ് എനിക്ക് ആൾക്കാർ വരുന്നത്, എന്നെ അറിയപ്പെടുന്നത്. വഞ്ചനയും ചതിയും ഞാൻ കാണിക്കത്തില്ല പൈസയ്ക്ക് വേണ്ടി. നമ്മുടെ ഇതാണ് ആടിനെ അടക്കുന്ന, മരിച്ച അടക്കുന്ന കല്ലറ. കണ്ടില്ലേ ആട് കിടക്കുന്നുണ്ടോ? നോക്ക്, പുജിരി മരിച്ചതിനകത്ത് ഇതിനകത്ത് 4 ആടുണ്ട്, 3 പശു ഇതിനകത്ത് അടക്കുന്നത്. നമ്മൾ മരിച്ചാൽ കൊടുക്കില്ല. ഇറച്ചിക്കാർക്ക് ഇവിടെ അലൗഡില്ല, വളർത്തുകാർക്ക് മാത്രമുള്ള അലൗഡേ ഉള്ളൂ. ഞാൻ കള്ളം പറഞ്ഞല്ല, പ്ലാവ് നിൽക്കിടട്ടെ. 85,000 രൂപ പറഞ്ഞ കൊടുക്കാനുള്ളതല്ല. ഇവിടെ ജനിച്ച മോനെ കണ്ടോ, ക്വാളിറ്റി കണ്ടോ? അതുപോലെ സിംഹത്തിന്റെ കൂട്ട് എടുപ്പ് ഇത് കണ്ടില്ല, രണ്ട് സൈഡ് നോക്ക്, ഈ രണ്ട് സൈഡ് കണ്ടോ എടുപ്പ്, ഇടിക്കത്തില്ല. ആ ആട് ആ കളറ് കാര്യം. ഇവിടുത്തെ സിംഹത്തിന്റെ കൂട്ടുള്ള ഈ രണ്ട് വിരിവ് എല്ലാവരും കിട്ടത്തില്ല. ഇവിടെ ജനിച്ച മോന ഇതുപോലെ ഇവിടെ ഒരു മോനെ ആക്കി തരാമെങ്കിൽ ഇതിനെ ഫ്രീ ആയിട്ട് കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ചെയ്യുന്നവനെ ഇവിടെ ജനിച്ച് ഇതുപോലെ ആക്കി തരണം. ഇവിടെ ജനിച്ച കുട്ടിയെ വെളിയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് അങ്ങോട്ട് ഇവിടെ ജനിച്ച മോനെ ഒന്നും ഇതുപോലെ കിട്ടില്ല. അല്ല ചുമ്മാ വിടുക അടിച്ചു വിടുവല്ല, അല്ല ഭാഷ ചെയ്ത് നിർത്തിയേക്കാം. ഇപ്പൊ ഒന്ന് കയറി കാണിക്കാം. ഇവിടെ ജനിച്ച മോനെ അവിടെ ഇല്ല, അവിടെ മോനാ ഇത്.
ഇതാക്കളെ ഇതുപോലെ വളർത്തിക്കൊണ്ട് വരണല്ലേ. ഇവിടെ എനിക്ക് മക്കളുമാരെ ഇതുപോലെ കൊണ്ടുവരണേ ചില പാടുപെടും. കണ്ടില്ലയോ? ആഹാരം കൊടുക്കുന്നില്ലെന്ന് പറയുമോ? ഇപ്പൊ പ്രസവിക്കുന്നു ചനയുണ്ട്, ഇപ്പൊ പ്രസവിക്കുന്നു പറഞ്ഞിരിക്കുക ആഹാരം കഴിച്ചിട്ട്. ഇവിടെ കൊടുക്കുന്നതിന്റെ വിട്ട് ആരും കൊടുക്കില്ല. ഇത് കണ്ടോ? മാറി ഇങ്ങോട്ട് പറയുന്നേ മക്കളെ. ഇത് കണ്ടോ? ആ ഷെയ്ഡ് കണ്ടില്ലേ? കറക്റ്റ് മുറിയായ ഷെയ്ഡ് വന്നിട്ട് രണ്ട് ചുഴി. ഇതിൻ്റെ ഇത് കളറ് ഇത് കണ്ടില്ലേ? നോക്ക്, ആടിനെ കണ്ടോ? ഇതാ ആട്. ഉമ്മ 4 രൂപയ്ക്കും 3 രൂപയ്ക്കും 5 രൂപയ്ക്ക് കിട്ടണമെന്ന് പറഞ്ഞാൽ അടക്കത്തില്ല. കണ്ടില്ലയോ? നോക്ക്, ആരാ മേടിച്ചോണ്ട് പോകാത്ത കണ്ടാലേ കാശ് കൊടുക്കണം. ഒറിജിനൽ മലബാറി ആടാ. അതിൻ്റെ മോളാതാണ്ടാ നിൽക്കുന്നത്. അത് കൊടുക്കാനുള്ളതല്ല. ഇനി മുട്ടനെ കഴിക്കാം. പെണ്ണാട് ഇവിടെ കൂട്ടായിട്ടാ. പെണ്ണാടിൻ്റെ അടുത്തായിട്ടാ അല്ലേ ഇപ്പൊ കാണാമായിരുന്നു പണി. ഇത് മൈലം കണ്ടിന്യൂ കൊണ്ടുവന്ന ആടാ. ഇതിന്റെ കൊമ്പ് 4 കളർ. ഇനി അടുത്ത് പോരെ, ഞാൻ പിടിച്ചിട്ടുണ്ട്. അവിടെ 4 കളറുണ്ട് കൊമ്പിന്. കൈനീളം വരും കൊമ്പ്. ഇത് കിഴിച്ച് ഡ്രില്ല് ചെയ്ത് ഇത് ഇടിക്കുന്നതാണ്ട് മൂക്കും കിഴിച്ച് എന്നെ ഇറക്കാൻ പറ്റും. കണ്ടിന്യൂ കൊണ്ടുവന്ന് നിർത്തിയ മുൻകൈ കൊണ്ട് അടിക്കും അത്. ഒരനുഭവം പറ്റിയല്ലയോ? എവിടെ അറിയിക്കണം? അവിടെ എന്തോ എന്തോ ഷാരാ ബിറ്റിൻ്റെ മുട്ടനായത്. അവിടേക്ക് ആരെയാ പെണ്ണാടിനെ കണ്ടോണ്ട് എന്തോ എന്താ അവിടേക്ക് കണ്ടോ? ഇടിക്കത്തില്ല. കണ്ടോ? നല്ല കലമാന്റെ കളറാ കണ്ടില്ലേ? നോക്ക്, കള്ളം പറയല്ല. ഷെയ്ഡും കാര്യവും പിന്നെ കിട്ടണ ഇച്ചിരി കഴിക്കും. അന്യം നിന്ന് പോയത് ഇവിടുന്ന്. നമ്മളെ പണ്ടത്തെ മലബാറിയാടാ. എൻ്റെ കുഞ്ഞിലേ ഉള്ളു. എൻ്റെ വല്യച്ഛനെ 150 ആടുണ്ടായിരുന്നു. അതിൻ്റെ പാരമ്പര്യ തലമുറയായി ഇത് കളറാ. കണ്ടാ? മാറി കണ്ടാ? അവിടെ കേക്കളെ, അവിടെ കിളി ഉണ്ടോ? വലിയ എണ്ണ കണ്ടോ? ഇതിൻ്റെ കളർ കണ്ടോ? എണ്ണ ഇട്ടിട്ട് വീഴും മേത്തൂർ. ആ കളർ നോക്ക്, കലമാൻ്റെ കളറ്. ഇതിൻ്റെ പാല് മരുന്നാണ്. എന്നാ അമ്മമാർ പ്രസവിച്ച് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാലില്ലെങ്കിൽ ഇതിൻ്റെ പാല് കറന്നും കൊടുത്തോണ്ടാ മതി. പിന്നെ കണ്ടോ, ഈ എൻ്റെ ഈ പുറം നോക്കി റാ പോലാ നിൽക്കുന്നത് കണ്ടോ?
നിങ്ങൾ നോക്ക്, കണ്ടോ? ഇതുണ്ടോ? റാ പോലെ. അതാ എൻ്റെ ഭയങ്കര ഇതുള്ള മരുന്നാണ്. എൻ്റെ കുട്ടികൾ കണ്ടേ, ഒരു മോനെ ആ എടുത്തോ, അവിടെയാ. ആ മോനെ, എൻ്റെ മോനെ. ആ ഇതിനൊന്നും കൊടുക്കാനുള്ളതല്ല. പിന്നെ വേറെ രണ്ട് കുട്ടികൾ താണ്ടേ. ആ പെൺകുട്ടി, അതെടുത്ത് മുട്ടൻ വേലിയാടിന് മക്കളാ. അത് കളർ വ്യത്യാസം വന്നു. ഇപ്പൊ കാണിച്ചു തരാം. അവിടെ കിടി ഷേക്കാൻ അടി, ഷേക്കൻഡ് ഷേക്കൻ ഷേക്കൻ. ഈ കൈ, ഈ കൈ, ഈ കൈ മാറി കിടി. ഷേക്കൻ്റെ മക്കളെ ആ കൈ ഷേക്കൻഡ് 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 ഷേക്കൻ. ആ ഓക്കെ. ഇത് ഈ കൈ. ഓ ആ കയറിക്കോ അടുത്തേ. ആ ആ കയറിയുന്നു, എടുത്തു. ആ അത് നോക്കട്ടെ. ഇറങ്ങടാ, ഇറങ്ങടി. ഷേരാ ബീറ്റൽ 7 പ്രസവം കഴിഞ്ഞു. കണ്ടില്ലേ ഇതിൻ്റെ ആ ഡബിൾ പഞ്ച്? നക്ഷത്രപ്പാടുണ്ട്, നോക്കിക്കോ. കളർ നോക്ക്, ഹൈറ്റ് നോക്ക്, ആടിൻ്റെ ഹൈറ്റ് നീട്ടായോ. 4 ലിറ്റർ പാല് കിട്ടും. 7 പ്രസവം കഴിഞ്ഞ ആൾ ആരേലും പുറകല്ലെന്ന് കേട്ടാ പറയൂ. അപ്പം നോക്കാതെ ഇട്ടേക്കുന്ന ആടല്ല. ഇതാണ് ഒറിജിനൽ ഷേരാ ബീറ്റൽ പഞ്ചാബ്.